മൂന്നാല് ദിവസമായല്ലോ ഇതേ ഇരിപ്പിരിക്കുന്നത്. നിങ്ങളുടെ പ്രിയതമയെ കാണാത്ത സങ്കടം ഇനി മാറിയില്ലേ?
അതിന് നിന്നോട് ഞാൻ പറഞ്ഞോ ഞാൻ ആരെയും കാണാത്ത വിഷമത്തിലൂടെ വന്നിരിക്കുകയാണ്?
അത് ശരിയാ, അവളെ കാണാത്ത വിഷമം എന്തായാലും നിങ്ങൾക്ക് ഉണ്ടാവില്ല. കാരണം നിങ്ങളുടെ കയ്യിലുള്ള പൈസ മുഴുവൻ പറ്റിച്ചുകൊണ്ടാണല്ലോ അവള് പോയത്. പക്ഷെ നിങ്ങൾ ഇവിടുന്ന് പോണ സമയത്തെ നമ്മുടെ കല്യാണത്തിന് ഞാൻ നിങ്ങളുടെ കഴുത്തിലൊരു മാലയും പിന്നെ ഒരു വെഡിങ് റിംഗ് ഉണ്ടായിരുന്നില്ലേ? അതിപ്പോ കാണുന്നില്ലല്ലോ. അത് അവള് കൊണ്ടുപോയോ?
നടന്ന കാര്യങ്ങളൊക്കെ നിനക്ക് അറിയുന്നല്ലേ? പിന്നെ പിന്നെ നിനങ്ങനെ കുത്തി കുത്തി സംസാരിച്ചോണ്ടിരിക്കുന്നത്? ഞാൻ ചെയ്ത തെറ്റിന് എനിക്ക് ദൈവം വലിയ ശിക്ഷ തന്നെ. നീയും കൂടെ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എവിടെ പോവാനാ?
നിങ്ങളെ മാത്രം വിശ്വസിച്ചു വന്ന ഒരാളാ ഞാൻ. നമ്മൾ മാത്രമാണ് നമ്മുടെ മക്കളെ ലോകം. അപ്പൊ അങ്ങനെയുള്ള എന്നെയും പിള്ളേരെയൊക്കെ വിട്ടിട്ട് വേറൊരു പെണ്ണിന്റെ പുറകെ പോവുക, എന്നിട്ട് അവളോടൊപ്പം കറങ്ങുക, അവൾക്ക് വേണ്ടതെല്ലാം വാങ്ങിക്കൊടുക്കുക, അവളെ നന്നായിട്ട് കെയർ ചെയ്യുക. അവസാനം ഒരു ദിവസം നിങ്ങളുടെ കയ്യിലുള്ള സ്വർണവും ബാങ്കിലെ പൈസയും എല്ലാം എടുത്തിട്ട് അവൾ അങ്ങോട്ട് മുങ്ങുക. ശരിയാ നിങ്ങൾ പറഞ്ഞത്. ഇതൊക്കെ ആരോടെങ്കിലും പറയാൻ പറ്റുമോ? പറഞ്ഞാൽ തന്നെ ആരെങ്കിലും മനസ്സിലാക്കോ? മാനം പോകില്ലേ? പിന്നെ ഞാനല്ലേ ഉള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള സന്ദർഭങ്ങളിൽ ഏത് ഭർത്താവും തളർന്നു പോകും. അപ്പൊ പിന്നെ നല്ലൊരു ഭാര്യന്റെ കടമയാണല്ലോ അവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് പഴയ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരേണ്ടത്. പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ നിങ്ങൾ വേറെ എവിടെ പോവാനാ? എൻ്റെ അടുത്തേക്ക് തന്നെ വരണ്ടേ?
ഞാൻ ചെയ്ത വലിയൊരു ചതിയാണ്. നിന്നോടും കുഞ്ഞുങ്ങളോടും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. അതിനുള്ള ശിക്ഷ ഞാനിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിപ്പോ കയ്യിലുള്ള പൈസ മുഴുവനും പോയി. നിന്റെ മുന്നിൽ ഇങ്ങനെ തലകുനിച്ച് നിൽക്കണ്ടേ വന്നു.
അരുണേട്ടന്റെ അവസ്ഥ എന്താണെന്ന് എനിക്ക് ശരിക്കും മനസ്സിലാവും. പക്ഷെ ദൈവം തന്ന ശിക്ഷ മാത്രല്ലേ ഇപ്പൊ അനുഭവിച്ചിട്ടുള്ളൂ. ഞാൻ തരുന്ന ശിക്ഷ എന്താണെന്ന് അറിയണ്ടേ?
നീ എന്താ ഇങ്ങനൊക്കെ സംസാരിക്കുന്നേ?
പിന്നെ ഞാൻ എങ്ങനെ സംസാരിക്കണം എന്നാടോ താൻ പറയുന്നേ? എന്റെ ജീവിതം നശിപ്പിച്ചിട്ട് വേറെ പോയതല്ലേ നിങ്ങള്? ആ നിങ്ങൾ തിരിച്ചു വരുമ്പോ ഞാൻ താലപുലയായിട്ട് ഇവിടെ നിന്ന് സ്വീകരിക്കണം. നിങ്ങൾ എന്താ പറഞ്ഞേ? ഞാൻ മെലിഞ്ഞിട്ടാണ്, അതുകൊണ്ട് കല്യാണ വീട്ടിലേക്ക് ഞാൻ പോയാൽ നിങ്ങൾക്ക് നാണക്കേടാണെന്നല്ലേ? ഇത്ര നല്ല ഫിറ്റ് ആയിട്ടുള്ള ഒരു ശരീരം വെച്ചിട്ടേ നിങ്ങൾ പുറത്തിറങ്ങുന്നത് ഞാനൊന്ന് കാണട്ടെ. ഇപ്പൊ താൻ എന്റെ മുമ്പിൽ മാത്രല്ലേ തലകുനിച്ച് നിൽക്കുന്നുള്ളൂ. എന്നാൽ ഇനി മുതൽ അങ്ങോട്ടേ നാട്ടുകാരുടെ എല്ലാവരും മുമ്പിൽ തലകുനിച്ച് മാത്രമേ നിങ്ങൾ നടക്കൂ. തലയിൽ മുണ്ടിടാണ് നിങ്ങൾക്ക് ഇവിടെ നടക്കാൻ പറ്റുമോ ഞാനും നോക്കട്ടെ. നാണം കെട്ട ജീവിതമായിരിക്കും ഇനി മുതൽ അങ്ങോട്ട് നിങ്ങൾക്ക് ഉണ്ടാകുക. നോക്കിയിരുന്നോ?
നിനക്ക് എന്തടി പറ്റിയത്?
കുഴപ്പമൊന്നുമില്ല, കഴിഞ്ഞത് കഴിഞ്ഞെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമല്ല ഞാൻ നിന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞത്. ഇപ്പൊ നീ അവസാനം മനുഷ്യനെ ഒന്നുമല്ലാണ്ടാക്കുക.
നിങ്ങളെ ഒന്നല്ലാണ്ടാക്കേ, അതിനിതുവരെ ആക്കിയിട്ടില്ല, ഇനി ആക്കാൻ പോകുന്നേ ഉള്ളൂ. നിങ്ങൾ തയ്യാറായിട്ടിരുന്നോ? പക്ഷെ അതിനു മുമ്പേ നിങ്ങളുടെ എക്സ് കാമുകിയില്ലേ, നിങ്ങളുടെ സ്വന്തം കൂട്ടുകാരന്റെ ഭാര്യ, അവളെ ഒന്ന് വിളിക്കട്ടെ, എനിക്ക് കുറച്ച് പറയാനുണ്ട്.
എടിതാ, നീ വേണ്ടാത്ത പരിപാടിക്ക് നിൽക്കരുത് കേട്ടോ. ഞാൻ പറയുന്ന മര്യാദയ്ക്ക് കേട്ടോ.
നിങ്ങളുടെ വാക്കിനൊക്കെ വില കൊടുക്കുന്നൊരു കാലം ഉണ്ടായിരുന്നു, പക്ഷെ അത് ഇനിയില്ല. പറയുന്നത് കേക്കണം പോലും. ഹലോ, എന്താണ് പ്രിയ, സുഖമായിട്ടിരിക്കുന്നോ? എന്നെ മനസ്സിലായില്ല? നീ കുറച്ച് ദിവസം മുമ്പ് വരെ എന്റെ ഭർത്താവിന്റെ കാമുകിയായിരുന്നു. നിങ്ങൾ എറണാകുളത്ത് പോയതും മൂപ്പരെ ബാങ്ക് ബാലൻസ് മുഴുവൻ നീ അടിച്ചെടുത്തതും ഞാൻ അന്ന് കഴുത്തിലിട്ട് കൊടുത്ത സ്വർണ്ണമാലയും ഞങ്ങളുടെ വെഡിങ് റിംഗും ഒക്കെ നീ വാങ്ങി വെച്ചതെല്ലാം എനിക്കറിയാം. ഒന്ന് ഓർത്തു നോക്ക്. നിന്റെ ഭർത്താവ് ഇപ്പൊ നാട്ടിലുണ്ടല്ലോ അല്ലെ? പറ്റിയ സമയം നാട്ടിലുള്ള വേറെ ആണുങ്ങളൊപ്പം കറങ്ങാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ ബന്ധത്തിന്റെ ഓർമ്മകൾ അവശേഷിപ്പിക്കുന്ന കുറെ ഫോട്ടോകളെ അരുണിന്റെ ഫോണിലുണ്ട്. നിങ്ങൾ കിടന്നും ഇരുന്നും നടന്നും എടുത്ത കുറെ ഫോട്ടോസ് ഉണ്ടല്ലോ, അത് നിന്റെ ഫോണിലേക്കും നിന്റെ ഭർത്താവിന്റെ ഫോണിലേക്കും 2 മിനിറ്റിലെത്തും. പിന്നെ എല്ലാ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും അങ്ങ് തുറന്നു വെച്ചോ. അവസാനം നാട്ടുകാർ മുഴുവൻ കണ്ടിട്ട് നിങ്ങൾ മാത്രം കണ്ടില്ല എന്ന് വരരുത്. നിങ്ങൾ രണ്ടാളും മാത്രം കണ്ട് സൂക്ഷിച്ചാ പോരല്ലോ, എല്ലാവരും അറിയട്ടടോ നിങ്ങൾ എന്തൊക്കെയാ ചെയ്തതെന്ന്. നീ എന്റെ ജീവിതം നശിപ്പിച്ചതുപോലെ നിന്റെ ജീവിതം എന്റെ കൺമുന്നിൽ നശിക്കും. അതെനിക്കൊന്ന് കാണണം.
എടിതാ, നീ വെറുതെ വേറെ ആളുടെ ജീവിതം വെച്ച് കളിക്കാൻ നിൽക്കരുത്.
ഹോ, അപ്പൊ എന്റെ കഴുത്തിലൊരു ചരട് കെട്ടി നീ വെച്ചിട്ട് എന്റെ ജീവിതം വെച്ച് നിങ്ങൾക്ക് കളിക്കാം അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾക്ക് രണ്ടാൾക്ക് ഇനി എവിടെ ജീവിതം? അല്ല, നിങ്ങൾ ജീവിക്കും, നാണം കെട്ട്.
ശ്ശെ, ഇതൊക്കെ എവിടുന്ന വീഴുന്നു? മരത്തുന്നാണോ? സുധാകരേട്ടനല്ലേ പോന്ന്? പുള്ളി എന്താ കണ്ടിട്ട് മിണ്ടാണ്ട് പോന്ന്? ഇനിയിപ്പോ അങ്ങനെ കഥ അറിഞ്ഞിട്ടുണ്ടാവോ? ഏയ്, അവള് ഫോട്ടോ പോസ്റ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിലല്ലേ, ഇയാളൊക്കെ എങ്ങനെ അറിയാനാ? സുധാകരേട്ടോ, തുടർന്നൊക്കെ വന്ന.
നീയോ? നീ ഇപ്പൊ നാട്ടിൽ തന്നെ ഉണ്ടോ? ഞാൻ വിചാരിച്ചു നീ വല്ല നാട് വിട്ട് പോയിട്ടുണ്ടാന്ന്.
അതിന് എനിക്കെന്തിനാ നാട് വിട്ടോണ്ട ആവശ്യം?
ആമാര് പണിയിൽ നീ ഒപ്പിച്ച്. എന്തായാലും നീ വൈറലായിട്ടോ, എവിടെ നോക്കിയാ നിങ്ങളുടെ ഫോട്ടോ ഉള്ളൂ. നല്ല പണി കണ്ട ഭാര്യ പോയതല്ലേ, അതാണ് പെൺകുട്ടി.
ഛേ, വെറുതെ വിളിക്കണ്ടായിരുന്നു. ഇതിപ്പോ വേലി കിടന്ന പാമ്പിനെടുത്ത് തോളത്തിട്ട പോലെ ഇപ്പൊ. ഇനിയിപ്പോ നാട്ടിലൊരാൾ ഈ കഥ അറിയാൻ ബാക്കിയില്ലല്ലേ? ശ്ശേ. ഛേ, ഇതിപ്പോ ആ കൂടെ നാണക്കേടായല്ലോ. ഇതപ്പൊ ചെയ്യാ. ആര് കൂടെ ഇല്ലെങ്കിലും ഫ്രണ്ട്സ് കൂടെ ഉണ്ടാവില്ലേ? എന്തായാലും ഇവിടെ നിന്ന് മാറിക്കുന്നതായിരിക്കും നല്ലത്. അതൊന്ന് വിളിച്ചോക്കട്ടെ. ഹലോ, ആ എടാ, നിങ്ങളെല്ലാവരും കൂടെ മൂന്നാറിലേക്ക് ഒരു ടൂർ പോകുന്നുണ്ട് കേട്ടല്ലോ. ഞാനും കൂടെ വരാന്ന് പ്ലാൻ ചെയ്യാ.
ആ, ഞങ്ങള് പോകുന്നുണ്ട്. പക്ഷെ ഞങ്ങള് പോകുന്നതേ ഞങ്ങളുടെ സ്വന്തം ഭാര്യമാരെ കൂട്ടാ, അല്ലാതെ വേറെ ആൾക്കാരെ ഭാര്യമാരെ കൂട്ടിയിട്ടല്ല. എന്നാലും നിന്റെ ഫോട്ടോ കണ്ടപ്പോഴാ നീ ഇത്രയും വലിയ വീരനാണെന്ന് മനസ്സിലായത്.
എടാ, അത് നിങ്ങൾ വിചാരിക്കുന്ന പോലൊന്നല്ല.
നീ ഒന്നും പറയണടാ, നിന്നെ കുറിച്ച് എല്ലാം അറിയാം. നീ നിന്റെ ഫോൺ വെച്ചിട്ട് പോവാൻ നോക്ക്.
ശ്ശേ. ഇനിയിപ്പോ എവിടെ പോകും? ഫ്രണ്ട്സും കയ്യിൽ നിന്ന് വിട്ടുപോയി.
ഇല്ല, ഞാൻ വരുന്നില്ല കേട്ടോ, നിങ്ങൾ പോയാ മതി. അതൊന്നും സാരമില്ല, അതൊക്കെ നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ മതി. കുറച്ചു ദിവസം കഴിയട്ടുണ്ട്, ഞാൻ വരാം.
കുറച്ച് ദിവസമായില്ലമ്മേ അമ്മ ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുന്നത്. അമ്മയ്ക്ക് ഇടയ്ക്കൊക്കെ ഒന്ന് അവരോട് പോയി പുറത്തൊക്കെ ഒന്ന് പോയി വന്നോടെ. കാര്യങ്ങളൊക്കെ അറിയാലോ നാട്ടിലത്തെ.
നാട്ടിൽ ഇനി എന്ത് വേറെ കാര്യം? നിന്റെ കാര്യം തന്നെയാണ് നാട്ടിലെ മുഴുവൻ സംസാര വിഷയം. ഈ 5 വീട്ടിലെ പെണ്ണുങ്ങളെ എന്നെ വിളിച്ചത്. എന്നെ നടുക്കിരുത്തും. എന്നിട്ട് കോള് വെച്ച് കോള് വെച്ച് അവർ ഓരോന്ന് പറയും. ഞാൻ പോകണം അവന്റെ കൂടെ?
അമ്മ ഒന്ന് പതുക്കെ സംസാരിക്കുക, നാട്ടുകാർ കേൾക്കുന്നുണ്ട്. മനുഷ്യനെ നാണം കെടുത്താൻ വേണ്ടിയിട്ട്.
അത് നിനക്ക് നാണം ഉണ്ടടാ, നാണം കെട്ടവനെ. വീട്ടിൽ നിന്ന് ഒരാളെങ്കിലും പുറത്തിറങ്ങാൻ വഴിയുണ്ടോ? മനുഷ്യൻ നാണക്കേടായിട്ട് ആരെങ്കിലും വന്ന് കോളും ബില്ലടിച്ച് നെഞ്ചു പിടയ്ക്കുക ആ പെണ്ണിന്റെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട്. നീ രാത്രി ഇതിനുള്ളിൽ മുഴുവൻ പേടിച്ച് വരച്ചല്ലേ ഇരിക്കുന്നത്. ആ ചെക്കൻ നിന്നെ കൊണ്ട് എന്താ പറഞ്ഞ? കോയിൽക്കാവലിക്ക് വന്നിട്ട് രണ്ട് കാൽ തല്ലി ഓടിക്കുന്നുള്ളത്. വല്ല കാര്യമുണ്ടടാ നിനക്ക്?
ഞാൻ നിങ്ങളോടൊക്കെ ഒരുപാട് വട്ടം പറഞ്ഞല്ലേ എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി അറിയാണ്ട്. ഞാൻ എന്നാലും എന്റെ തെറ്റ് തിരുത്താൻ റെഡിയാണ്. പക്ഷെ നാട്ടുകാരുടെ എന്ത് പറഞ്ഞാൽ പിടിച്ചിരിക്കാന്നറിയാത്തത്. നിങ്ങൾക്ക് ഇപ്പൊ എന്താ വേണ്ടത്? ഞാൻ ഈ നാട് വിട്ടു പോണം.
ഇനിയിപ്പോ എങ്ങനെ തെറ്റ് തിരുത്താനാ ഇത്രയും വലിയ തെറ്റ് ചെയ്തിട്ട്? നിന്റെ ആ പെണ്ണിന്റെ ചെക്കനില്ലേ, എന്താ പറയണേ, നിന്റെ പ്രിയാമണിന്റെ ഭർത്താവ് ആ ഡൈവേഴ്സ് ചെയ്യാൻ പോകാണത്ര ആ പെണ്ണിനെ. നിന്റെ ഭാര്യയാണെങ്കിൽ പിണങ്ങിയും പോയി. ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇനിയിപ്പോ ഒരു വഴിയുണ്ട്. നീ ഒരു കാര്യം ചെയ്, നിന്റെ ഭാര്യനൊന്ന് തിരിച്ചു വിളിക്കാൻ നോക്ക്.
അവള് വന്നു കഴിഞ്ഞാ പിന്നെ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും വരുവും കാണുമ്പോ ആൾക്കാർ വിചാരിക്കും അത്രയും വലിയ തെറ്റൊന്നും നീ ചെയ്തിട്ടില്ല എന്നുള്ളത്. പിന്നെ പഴയ പോലെ നിനക്ക് ജീവിക്കാൻ തുടങ്ങാം.
പഴയ പോലെ ജീവിതം തുടങ്ങലൊന്നും നടക്കില്ലമ്മേ. അവള് നല്ല പകയും വെച്ചിട്ടാ പോയിരിക്കുന്നത്. എന്നെ നശിപ്പിച്ചേ അടങ്ങും.
ഇപ്പോഴത്തെ പെമ്പിള്ളേരോട് കളിച്ചാലേ ഇങ്ങനെ ഉണ്ടാവും. ഇപ്പൊ എന്നെ അച്ഛനെ അറിയാത്ത ആൾക്കാർ മുഴുവൻ നിന്നെ അറിയാം. നിനക്ക് ചാനലും തുടങ്ങണ്ട, ഒന്നും തുടങ്ങണ്ട. നീ വളരെ ഫേമസാ. അത്രയ്ക്ക് ചെയ്തു വെച്ചിട്ട് അവള് പോയിരിക്കുന്നത്.
ഇവിടെ മനുഷ്യന്റെ ജീവിതം പോയി കിടക്കുക. അതിനിടയ്ക്കാണ് അമ്മേന്റെ ഒരു ഡയലോഗ്. അമ്മയ്ക്ക് എന്നെ കാണുമ്പോ ഇത് മാത്രമേ പറയാനുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നും പറയാനില്ലേ?
അത് നിന്റെ ജീവിതം ഞാനാണോ ഉത്തരവാദി? നീ തന്നല്ലേ. നീ എന്നെ കൊണ്ട് ചാടിക്കടിക്കാൻ പറ്റുന്നത്. ഇനി ഞാൻ നോക്കിയിട്ട് ഒരൊറ്റ വഴിയേ ഉള്ളൂ. നീ എങ്ങനെയെങ്കിലും നിന്റെ ഭാര്യനെ ഒന്ന് കൂട്ടിയിട്ട് വാ. അവൾ നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നിന്റെ പാതി ചീത്തപ്പേര് മാഞ്ഞു കിട്ടും. ഇനിയിപ്പൊ അവള് വന്നില്ലെങ്കിലോ? നീ ചെറുപ്പമല്ലേ, നിനക്ക് എത്ര കാലം ഇങ്ങനെ ഇരിക്കാൻ പറ്റും? അപ്പൊ പിന്നെ ഏതെങ്കിലും ഒരു പെൺകുട്ടിനെ പോയി നോക്കേണ്ടി വരും. അത് നിനക്ക് ആര് പെണ്ണ് തരാനടാ? നീ അത്രയും ഫേമസ് അല്ലേ ലോകം മുഴുവനും. ഞാൻ അവിടെ പെൺകുട്ടിനെ ഏതെങ്കിലും കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അവർ നിന്റെ എന്ത് പ്രിയാതമന്റെ ഫോട്ടോ എടുത്തിട്ട് കാണിച്ചതല്ലേ എനിക്ക്.
ഓ, ഇനി ഒരു കല്യാണം കൂടെ കഴിക്കാത്തതിന്റെ കുറവുള്ളൂ. അമ്മ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഈ ലോകത്തിൽ ആരും ചെയ്യാത്ത തെറ്റൊന്നുമല്ല ഞാൻ ചെയ്തത്. എത്രയോ പേർക്ക് ഇങ്ങനത്തെ മിസ്റ്റേക്ക് പറ്റുന്നു. പിന്നെന്താണ് എല്ലാരും എന്നെ മാത്രം ഇങ്ങനെ കാണുന്നത്?
ആ അങ്ങനെ ചെയ്തവന്മാരൊക്കെ ഇപ്പൊ ഇങ്ങനെ അനുഭവിക്കുന്നുണ്ട്. നിനക്ക് പറ്റുകയാണെങ്കിൽ എങ്ങനെയെങ്കിലും നിന്റെ ഭാര്യയുടെ കൂട്ടുവരാൻ നോക്ക്. എന്നാൽ നിനക്ക് മര്യാദക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റും. പണ്ടത്തെ പോലെ മാന്യനായിട്ട് നടക്കാൻ പറ്റുമെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ ജീവിച്ചു പോകാം.